ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ഉരുളക്കിഴങ്ങ് മസാലയാണ് കേട്ടോ. നല്ല വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. ഒട്ടും തേങ്ങ ചേർത്തിട്ടില്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ട് നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് മസാലയാണ്. ചപ്പാത്തി, ഭൂരി, ദോശ എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്ന മസാലക്കറിയിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലൊന്ന് കണ്ടിട്ട് ട്രൈ ആക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി, 2 പച്ചമുളക്, ഒരു 5 അല്ലി വെളുത്തുള്ളി, 2 സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് രണ്ടാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേശം കറിവേപ്പിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്നിനി അരിഞ്ഞെടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് ഞാൻ കൈ കൊണ്ട് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും സവോളയും പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പവും നീളത്തിലൊക്കെ കട്ട് ചെയ്തോളാം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വെക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 5 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും 1 ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തും തീ കമ്മിയാക്കണം കേട്ടോ, പെട്ടെന്ന് ബ്രൗൺ നിറമാവും. അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു 1.5 ടീസ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ആദ്യം തന്നെ ചേർക്കുന്നത് ആ എണ്ണയിൽ നല്ലൊരു അതിൻ്റെ ഒരു മണം വരാനാണ്. ഉള്ളി നന്നായി സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. 1 മിനിറ്റ് ഒന്ന് തീ കമ്മിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉരുളൻകിഴങ്ങിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്, അപ്പോൾ അത് ഓർമ്മയിൽ വേണം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് ഒരു ആവശ്യാനുസരണം വെള്ളം കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് പോരാത്തൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കിഴങ്ങും ഈ മസാല എല്ലാം കൂടെ ഒന്ന് വെന്ത് റെഡിയായി കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്കൊരു 3 ടീസ്പൂൺ പൊരികടലയും 1 ടീസ്പൂൺ വലിയ ജീരകവും ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് മസാലയിൽ കിടന്ന് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊരികടലയുടെ കൂട്ടിൽ അരച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം വെള്ളം കൂടെ ജാറ് ചുറ്റിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യാനുസരണം ഇതിലേക്ക് വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. ലേശം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ ഇളക്കി നോക്കുക. എന്നിട്ട് ഉപ്പും പോരാത്ത വെള്ളവും കൂടെ നമ്മൾ പിന്നീട് ചേർക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല കുറുകിയ ടൈപ്പിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നുകൂടെ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പൊരികടലയുടെയും നല്ല വലിയ ജീരകത്തിൻ്റെയും ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കറി. അപ്പോൾ നമ്മുടെ അടിപൊളി ഉരുളൻകിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതൊരു ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി മണമാണ്. അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ നെയ്യിൻ്റെ ഫ്ലേവർ അത് ഈ ഉരുളൻകിഴങ്ങ് മസാലയുടെ കൂടെ ചേരുമ്പോൾ അടിപൊളി മണമാണ്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കഴിഞ്ഞു. ഉരുളൻകിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വെറൈറ്റിന്ന് ഇതൊന്ന് മാറ്റി പിടിച്ച് വെക്കുക. ഈ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് ഇതുപോലൊന്ന് കണ്ട് ട്രൈ ആക്കിയിട്ട് എനിക്ക് അഭിപ്രായം ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ, സി യു.